നീ അരികിൽ നിൽക്കും നേരം പ്രണയം കൊണ്ടൻ കരൾ പിടയും, ഇതളോരത്തിളവേൽക്കും വിൺ ശലഭം പോൽ ഞാൻ മാറിടും. നീ തൊട്ടുണർത്തുമ്പോൾ നക്ഷത്രമാകും ഞാൻ, നീ ചേർന്നു നിൽക്കുമ്പോൾ എല്ലാം മറക്കും ഞാൻ. പിന്നെയും എൻ്റെ കിനാക്കളെ ഉമ്മ കൊടുത്തു കൊടുത്തു മയക്കി ഉണർത്തുക നീ. നിനക്കെന്റെ മനസ്സിലെ മലരിട്ട വസന്തത്തിൻ മഴവില്ലു മെനഞ്ഞു തരാം. മിഴിക്കുള്ളിലെരിയുന്ന നറുതിരി വെളിച്ചത്തിൽ ഒരു തുള്ളി കവർന്നു തരാം. ഒരു സ്വർണത്തരിയായി മാറിൽ തല ചായ്ക്കാൻ മോഹിച്ചെത്തി ഒരു കുമ്പിൾ പനി നീരായി നിൻ പാട്ടിലലിഞ്ഞു തുളുമ്പി ഞാൻ.
ബാക്കി ഇല്ലേ?
ബാക്കി വേണമെങ്കിൽ ഞങ്ങളെ ഗാനമേളയ്ക്ക് വിളിക്കാം. അയ്യടി മോളെ.
ഇവിടെ ഗാനമേള ഇല്ല. സൗകര്യം ഉണ്ടെങ്കിൽ എന്റെ പ്രേക്ഷകർ പാടിയാ മതി.
പാടി.
ആ അല്ല പിന്നെ
എനിക്ക് പേഴ്സണലി ഇഷ്ടം ഹിന്ദി സോങ്സ് ഒക്കെ, മെലഡി സോങ്സ് ഒക്കെ പാടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടം.
ആ എനിക്ക് ഭയങ്കര ഇഷ്ടാ. പഴയ പാട്ടുകളൊക്കെ ഭയങ്കര രസാ സത്യം.
പഴയ പാട്ടുകളൊക്കെ
അതൊരെണ്ണം പാടി തന്നേച്ചേ പോത്തോളെ. അതെ ദേവി, ശരിക്കും ഡാൻസിലാണ് ഏറ്റവും കൂടുതൽ സാറ്റിസ്ഫാക്ഷൻ അതോ ഈ അഭിനയിക്കുന്നതിലാണ്?
അയ്യോ, അത് അങ്ങനെയല്ല ചേച്ചി. കാരണം എനിക്ക് തോന്നുന്നു, ഞാനിത് എല്ലാ ഇന്റർവ്യൂവിലും പറയുന്ന ഒരു കാര്യമാണ്, ഒരു സ്റ്റേജ് നിന്ന് വന്ന ഒരു ആർട്ടിസ്റ്റിന്റെ ഏറ്റവും ഫസ്റ്റ് പ്രയോറിറ്റി സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും സ്റ്റേജ് ഉറപ്പ്.
സ്റ്റേജ് പെർഫോമൻസ്. അത് ലൈവ് അല്ലേ മോളെ, അതുകൊണ്ട്
അത് അത് അത്രയും, കാരണം നമ്മൾ എടുക്കുന്ന എഫേർട്ട് ആയിക്കോട്ടെ, അതിന് കിട്ടുന്ന അപ്രീസിയേഷൻ ആയിക്കോട്ടെ, അത് ലൈവായിട്ട് നമുക്ക് കിട്ടുക എന്ന് പറയുന്ന അപ്പൊ കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് അത്രയും.
അപ്പൊ അതിനുള്ള റിഹേഴ്സൽ എന്ന് പറയുന്ന അത്ര പെർഫെക്ഷൻ ആയിരിക്കും.
അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ ഇതിപ്പോ ശരിയാണ്, ഇപ്പൊ അഭിനയിക്കാൻ അത്രയും റിഹേഴ്സൽ വേണം, ടാലന്റ് വേണം, ശരിയാണ്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ നമ്മളിപ്പൊ ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ട് നമുക്കൊരു പ്രോഗ്രാം ഉണ്ടെന്ന് പറയുമ്പോൾ അതിനുള്ളൊരു പ്രയർ പ്രിപ്പറേഷൻ, ഓർക്കസ്ട്ര റിഹേഴ്സൽ, നമ്മൾ ഐറ്റം പഠിക്കണം, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫിസിക്കലി, മെന്റലി, ഇമോഷണലി എല്ലാം നമ്മൾ അതിന് വേണ്ടി ചെലവാക്കുകയാണ്. അത്രയും ഒരു സ്ട്രെയിൻ എനിക്ക് തോന്നിയിട്ടില്ല എനിക്ക് അഭിനയിക്കുമ്പോ. എനിക്കായിട്ട് കേട്ടോ, ബാക്കി എല്ലാവർക്കും എനിക്കറിയില്ല, പക്ഷെ എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. എനിക്ക് കുറച്ചും കൂടെ ഈസിയാണ് നമ്മൾ ഒരു ആ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ഈസി അഭിനയം,
കാരണം ആ ഒരു സിറ്റുവേഷൻ പറഞ്ഞു തരുന്നു. ഇപ്പൊ ചേച്ചിയോട് പറയാം ഒരു ഡയലോഗ് തന്നിട്ട്, ഇപ്പൊ നമ്മളുടെ ഇൻപുട്ടേ ഉള്ളൂ, ഇതങ്ങനെ പോരാ, നമ്മളൊരു ടീമിന്റെ ഇൻപുട്ട് വേണം.
ടീമിന്റെ ഫുൾ ഇൻപുട്ട് വേണം. ഒരു ചെറിയൊരു
ഒരാൾ വിചാരിച്ചാൽ നമുക്കത് നന്നാക്കാനും പറ്റില്ല, മോശാക്കാനും പറ്റില്ല. പക്ഷെ ഇതിലൊരാൾ വിചാരിച്ചാൽ അത് മോശാക്കാൻ പറ്റും, ഒരു സ്റ്റേജ് പെർഫോമൻസ് എന്ന് പറയുന്നത്.
സത്യം, ഒരു ചെറിയൊരു താളം
അത്
അതെ,
തെറ്റിയാ പോലെ എല്ലാവരുടെയും കോൺസെൻട്രേഷൻ പെട്ടെന്ന് മാറും.
അത് ഞാൻ ഞങ്ങൾക്ക് എപ്പോഴും ടെൻഷൻ ഉണ്ട്. കാരണം നമ്മളൊരു ഒരു ഡാൻസ് പെർഫോമൻസ് പോകുമ്പോഴത്തേക്കും നമ്മൾ ആകെ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമാണ്. കാരണം എല്ലാ ടീം മെമ്പേഴ്സിനും എല്ലാവർക്കും ഒരുപോലെ, ഇപ്പൊ ഒരാൾക്ക് പനി വന്നു, പാട്ട് പാടുന്ന ചേട്ടൻ സുഖമില്ലാണ്ട് വന്നു, തീർന്നു, നമ്മളന്ന് പുതിയൊരാൾ വരും, പാടും ഒക്കെ ശരിയാണ്.
റിഹേഴ്സൽ ആ ഒരു കറക്റ്റ് കറക്റ്റ്
പക്ഷെ നമ്മുടെ ആ ഒരു ഒരു കോർഡിനേഷൻ പോവാണ്.
കോർഡിനേഷൻ പോയത് അത് ഇപ്പം ക്യാമറയുടെ മുമ്പിൽ കുറച്ച് വയ്യായിക ഉണ്ടെങ്കിലും നമുക്ക് കുറച്ച് പിടിച്ച് കുറച്ച് ടൈം എടുത്ത് നിൽക്കാം.
നിക്കാം,
ആ
ആ ഇപ്പൊ ഒരു ഷോട്ട് കഴിഞ്ഞു, എനിക്ക് കുറച്ച് വയ്യ കേട്ടോ, ഞാനൊരു ഒരു ഹാഫ് ആൻ അവർ ബ്രേക്ക് എടുക്കാം.
അഞ്ച് മിനിറ്റ് ഇരുന്ന് ആ കറക്റ്റ്
മറ്റത് ഓടി തുടങ്ങിയ രണ്ടര മണിക്കൂർ പിന്നെ ഈ മരി ആ മരിക്കാൻ
നിർത്താതെ പോണം.
സ്റ്റേജിൽ അത് പറ്റില്ലല്ലോ.
കിടക്കുവാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പാടിയേ പറ്റൂ.
ശരിക്കും ആ ദേവി പറയുമ്പോഴത്തേക്ക് ആ ഡാൻസ് പെർഫോമൻസിന്റെ സ്ട്രെയിനും സ്ട്രെസ്സും എല്ലാം എനിക്ക് അത് ഇവിടെ ഫേസ് ചെയ്യുന്നു, ആ വർത്താനത്തിൽ നിന്നും നല്ലോണം ആ ഒരു എനിക്ക് ശ്വാസം മുട്ടുന്നു അത് കേട്ടിട്ട്.
അല്ല സത്യം. കാരണം ഇപ്പൊ നമ്മളെ ഒരു പ്രോഗ്രാമിനെ അപ്രോച്ച് ചെയ്യുമ്പോഴത്തേക്ക് പലപ്പോഴും നമ്മളോട് കിട്ടുന്ന ഒരു ഒരു എന്താ പറയുക, ഒരു എനിക്ക് പലപ്പോഴും സങ്കടം തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പൊ നമ്മളൊരു കാര്യം പറയുകയാണെന്ന് വെച്ചിട്ട് അതിനൊരുപാട് സം ഓ നിങ്ങൾക്കൊക്കെ എന്തു ഇത്രയും കുഞ്ഞിലോട്ട് കളിക്കുന്നേ? ഞാൻ പറഞ്ഞ കുഞ്ഞിലോട്ട് കളിക്കുന്നല്ല ഇപ്പൊ കളിക്കുന്നേ.
കറക്റ്റ്
പാടുന്നൊരു പാട്ട് ഷൂട്ട് ചെയ്യുന്നു, ഷൂട്ട് ചെയ്ത് നമ്മൾ ഫേസ്ബുക്കിലോ ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്യുമ്പം അതിന്റെ താഴെ വന്ന് കമന്റ് ചെയ്യുന്നത് കുറ്റങ്ങൾ മാത്രമാണ്.
കറക്റ്റ്.
ഇവരൊരു കാര്യം മനസ്സിലാക്കുന്നില്ല, ഈ ഗായകൻ അയാൾ എന്ത് സിറ്റുവേഷനിലാണ് അവിടെ നിൽക്കുന്നത് എന്നുള്ളത് ഒരു മെയിൻ റീസൺ ആണ്. ചിലപ്പോൾ അങ്ങനെ ഇപ്പൊ എനിക്ക് ഇന്നലെ പെർഫോമൻസ് ഉണ്ടായിരുന്നു, വളരെ ബുദ്ധിമുട്ടിയിട്ട് തന്നെയാണ് ഞാൻ അത്രയും ലൈറ്റ്സും അത്രയും ഒരു ഒരു എന്താ പറയണ്ടേ ചൂട്, ഭയങ്കരമായിട്ടുള്ള ചൂട്, ഇന്നത്തെ ക്ലൈമറ്റും ഈ ചൂടത്ത് നിന്ന് വയ്യാഞ്ഞിട്ടും നമ്മൾ പാടുകയാണ്.
ആ
അപ്പോ ഇതിന് താഴെ വന്ന് നിന്ന് കമന്റ് ചെയ്യുന്നവന് അത് ശരിയായിട്ടില്ല, ഈ പാട്ട് ഇങ്ങനെയല്ല, ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നു റെക്കോർഡ് പോലെ ആയില്ല എന്ന്.
അയ്യോ
അതെനിക്ക് മനസ്സിലായില്ല അതെന്താണ് അയാൾ ഉദ്ദേശിച്ചതെന്ന്. ഇത് ലൈവാണ്.
അതാണ് അതാണ്
ഇത് ഇത് ദേവി പറഞ്ഞ പോലെ സൗണ്ട് സിസ്റ്റത്തിൽ എന്തെങ്കിലും ഇഷ്യൂസ്, ഈവൻ നമ്മൾ സ്റ്റേജ് പെർഫോമൻസിൽ പലർക്കും അറിയാൻ വയ്യാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ വന്നാൽ പോലും പ്രശ്നങ്ങളുണ്ട്.
അതെ പ്രശ്നം.
അതെ.
Annie's Kitchen. Let's cook with love.